S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Cheruthuruthy Kozhimamparambu പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരികോത്സവത്തിന്റെ രണ്ടാം ദിനാഘോഷം അതിവിപുലമായ പരിപാടികളോടെ നടത്തി.
നെടുമ്പുര നിള ആതിര തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിരയും സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച അർജുൻ തൈക്കാട്ടിന്റെ പാടകവും ലൈന പൂജാ സംഘത്തിന്റെ നൃത്ത നൃത്യങ്ങളും ഡോക്ടർ ഐശ്വര്യ കൃഷ്ണകുമാറിന്റെ ഭരതനാട്യവും മേഴത്തൂർ അങ്കഹാര ഡാൻസ് ഓഫ് സ്കൂളിന്റെ ഡാൻസ് പരിപാടികളുമാണ് അരങ്ങേറിയത്.
പട്ടാട ഭംഗിയിൽ ചാർത്തവളെ, ഭക്തർക്കു പാലവൃതായവളെ.
പിന്നെന്താ ഭഗവാന് ഭാമയെ കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞത്? ഭാമയ്ക്ക് ചെറിയ ഒരു തെറ്റിദ്ധാരണ, അതാ കാരണം. ഭഗവാൻ സ്വയംവരത്തിനൊക്കെ ഒരുങ്ങി പുറപ്പെട്ടതിന് ശേഷം ഭാമ ഭാമയുടെ അടുത്ത് ചെന്നു.
ഗാനം ഗമനം ഗാനം ഗമനം ഗാനം ഗമനം യാനം യമനം മുഖരിതമീ മൗനം പ്രണവമന്ത്രണം.
സമയമിത പൂർവസായാഹ്നം.
കലാപരിപാടികൾ ആസ്വദിക്കുവാനായി നൂറുകണക്കിന് ആളുകളാണ് കോഴിമാംപറമ്പ് എത്തിച്ചേർന്നത്.
മാധവൻ നണയുന്നു മെല്ലെ രാസരസോല്ലസ.
V C V news, Cheruthuruthy.